എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ അധികം കാണാത്ത, എന്നാൽ ഹിമാചൽ പ്രദേശിൽ ഇപ്പോൾ നല്ല സുലഭമായിട്ട് കണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഫ്രൂട്ടാണ് നമ്മുടെ ജാപ്പനീസ് ഫ്രൂട്ട്. എല്ലാവർക്കും നമസ്കാരം. ചൈന, ജപ്പാനിലൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് പേഴ്സിമൺ ഫ്രൂട്ട് അഥവാ ജാപ്പനീസ് ഫ്രൂട്ട് എന്നൊക്കെ പറയപ്പെടുന്ന ഫ്രൂട്ട്. അത് കൂടുതലായിട്ട് തണുപ്പ് കൂടുതലുള്ള ഏരിയയിലാണ് കൂടുതലായിട്ട് കാണപ്പെടാറ്. നമ്മുടെ ഇന്ത്യയിൽ അത് ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീരിലൊക്കെയാണ് ജാപ്പനീസ് ഫ്രൂട്ട് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഹിമാചൽ പ്രദേശിൽ പോയപ്പോൾ ജാപ്പനീസ് ഫ്രൂട്ട് കണ്ടിരുന്നു, അത് ടേസ്റ്റ് ചെയ്തിരുന്നു. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള, ഭയങ്കര രുചികരമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പേഴ്സിമൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ അതിൽ പറയുന്നത് കാക്കിപ്പഴം എന്നാണ് പറയുന്നത്. തക്കാളിയുടെ ഷേപ്പിലുള്ള, ഇപ്പോൾ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ തക്കാളിയുടെ ഷേപ്പിലുള്ള, തക്കാളിയോട് ഒരുപാട് സാമ്യമുള്ള ഒരു ഫ്രൂട്ടാണ് ഈ കാക്കിപ്പഴം, പേഴ്സിമൺ ഫ്രൂട്ടൊക്കെ എന്ന് പറയുന്നത്. എന്നാൽ തക്കാളിയുമായിട്ട് ബന്ധപ്പെട്ട് രൂപത്തിലുള്ള സാദൃശ്യമല്ലാതെ രുചിയിലോ അതിൻ്റെ ഗുണത്തിലോ തക്കാളിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ പേഴ്സിമൺ ഫ്രൂട്ടിൽ ധാരാളം vitamin A, vitamin C, vitamin E, അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ആവശ്യമില്ലാത്ത ഘടകങ്ങളൊക്കെ ഒഴിവാക്കി ബ്ലഡ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടും പേഴ്സിമൺ ഫ്രൂട്ട് വളരെ എഫക്റ്റീവാണ്. അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി കാഴ്ചശക്തി കൂട്ടുന്നതിന് വേണ്ടിയിട്ടും പേഴ്സിമൺ ഫ്രൂട്ട് വളരെ ഹെൽപ്ഫുൾ. അതുപോലെ തന്നെ പേഴ്സിമൺ ഫ്രൂട്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്ന് പല പഠനങ്ങളും പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ പേഴ്സിമൺ ഫ്രൂട്ട് ഒരുപാട് കൂടുതൽ കഴിക്കാൻ പാടില്ല. കാരണം പേഴ്സിമൺ ഫ്രൂട്ടിനകത്ത് ടാനിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടാനിൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ദഹനത്തിന് അത് ബുദ്ധിമുട്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ ബേക്കറി, അതുപോലെ തന്നെ ടിൻഡ് ഫുഡ്, ഇതിലൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബേക്കറി പലഹാരങ്ങൾക്കൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്തുകൊണ്ട് ഇതുപോലുള്ള അവർക്ക് കാണാത്ത നമ്മളെ നാട്ടിലൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നൊരു ഫ്രൂട്ട് തന്നെയാണ് ഇത്. പക്ഷേ നമ്മൾ കേരളത്തിൽ അത്ര കൂടുതലായിട്ട് കാണാറില്ല. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്തി വീഡിയോസിന് എന്നാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.